തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിനെതിരെ യുഡിഎഫിന്റെ ആഭിമുഖ്യത്തിൽ വാരപ്പെട്ടിയിൽ വാഹന പ്രചരണ ജാഥ ആരംഭിച്ചു. ജാഥ ചൊവ്വാഴ്ച സമാപിക്കും. സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ വാരപ്പെട്ടിയിൽ യുഡിഎഫ് മണ്ഡലം കമ്മിറ്റിയാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂടെയുള്ളതാണ്. എംഎൽഎ എവിടെ നിന്ന് ജയിച്ചാലും ഈ പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കുത്തക പഞ്ചായത്താണെന്നറിയാം. അതിനെ എങ്ങനെയെങ്കിലും മോശമാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവരെ തിരിച്ചറിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേതാക്കന്മാരടങ്ങുന്ന ഈ ജാഥയ്ക്ക് ഈ എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്.
പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഹാൻസി Paul, P S Najeeb, P A Yusuf, M S Benny, Royce Kariya, Johnny Paul, Shaji Nisar, Josy Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. വാരപ്പെട്ടി കവലയിൽ ചൊവ്വാഴ്ച വൈകുന്നേരം 5-ന് നടക്കുന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. GTV news, Varappetty.